നമസ്കാരം. ദുബായിൽ മലയാളി യുവതി കൊല്ലപ്പെട്ട സംഭവത്തിൽ പിടിയിലായത് യുവതിയുടെ ആൺ സുഹൃത്ത്. വിതുര ബോണക്കാട് സ്വദേശിനിയായ 26-കാരിയായ ആനിമോൾ ഗിൽഡയാണ് മരിച്ചത്. ദുബായിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജീവനക്കാരിയായിരുന്നു. ഇവരുടെ പുരുഷ സുഹൃത്തായ അബുദാബിയിലെ ആശുപത്രി ജീവനക്കാരനായ തിരുവനന്തപുരം സ്വദേശി അബിൻലാൽ മോഹൻലാലാണ് നാട്ടിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ ദുബായ് വിമാനത്താവളത്തിൽ പിടിയിലായത്. കരാമയിൽ ഈ മാസം ആദ്യമായിരുന്നു സംഭവം. ജയകുമാറിന്റെയും ഗിൽഡയുടെയും മകളാണ് ആനിമോൾ ഗിൽഡ. സാമൂഹ്യ മാധ്യമത്തിലൂടെ പ്രണയിച്ചാണ് ഇരുവരും അടുത്തതെന്നാണ് പുറത്തുവരുന്ന സൂചന. ഇൻസ്റ്റാഗ്രാം വഴിയായിരുന്നു ആനിമോളും അബിനും തമ്മിൽ പ്രണയത്തിലായത്. ആനിമോളെ യുഎഇയിലേക്ക് എത്തിച്ചതും ഇയാളാണെന്നും സുഹൃത്തുക്കൾ പറയുന്നു. ഇവിടെ ജോലി വാങ്ങി നൽകുന്നതിലും അബിന് പങ്കുണ്ടായിരുന്നു. 1.5 വർഷം മുമ്പ് യുഎഇയിലെത്തിയ ആനിമോൾ ക്രെഡിറ്റ് സെയിൽസ് സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു. കൊലപാതകം നടന്നതിന് തൊട്ട് മുമ്പുള്ള ദിവസം ആനിമോളെ കാണാൻ അബിൻ അബുദാബിയിൽ നിന്ന് ദുബായിലെത്തിയിരുന്നു. പിന്നാലെയാണ് യുവതിയുടെ മൃതദേഹം താമസ സ്ഥലത്ത് കണ്ടെത്തിയത്. ഇവർക്കിടയിലെ അഭിപ്രായ വ്യത്യാസവും തർക്കവും കൊലപാതകത്തിലേക്ക് നയിച്ചതാകാമെന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. അബുദാബിയിൽ നിന്ന് ആനിമോളെ കാണാൻ എല്ലാ ഞായറാഴ്ചയും അബിൻലാൽ ഇവിടെ വരാറുണ്ടായിരുന്നു. സംഭവ ദിവസം വൈകിട്ട് കൂട്ടുകാരോടൊത്ത് ചായ കുടിച്ച ശേഷം ഇരുവരും ബാൽക്കണിയിൽ വെച്ച് വഴക്കുണ്ടാകുകയും പെട്ടെന്ന് ആനിമോളെയും കൂട്ടി അബിൻലാൽ മുറിയിലേക്ക് കയറുകയും വാതിലടയ്ക്കുകയും ചെയ്തു. തുടർന്ന് ആനിമോളുടെ നിലവിളി കേട്ട് മറ്റുള്ളവർ ഓടിക്കൂടി എത്തിയപ്പോഴേക്കും അബിൻലാൽ മുറിയിൽ നിന്ന് ഇറങ്ങിയോടി. കത്തിക്കുത്തേറ്റ് ചോര വാർന്നു പിടയുന്ന ആനിമോളെയാണ് കൂട്ടുകാർ കണ്ടതെന്നുമാണ് പുറത്തു വരുന്ന വിവരം. ആനിമോളുടെ മരണം കൊലപാതകമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചെങ്കിലും വിശദാംശങ്ങൾ ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. കൊലപാതകത്തിൽ വിശദമായ അന്വേഷണം തുടരുകയാണെന്നാണ് വിവരം. മറ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ആനിമോളുടെ മൃതദേഹം ഇന്ന് രാത്രിയോടെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് സാമൂഹ്യ പ്രവർത്തകർ അറിയിച്ചു. യുവതിയുടെ അപ്രതീക്ഷിത മരണത്തിന്റെ ഞെട്ടലാണ് സുഹൃത്തുക്കളും മലയാളി സമൂഹവും.